തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കിൻസ് റേസ് ക്രോസ് കൺട്രി മത്സരം സംഘടിപ്പിച്ചു. കൊച്ചിയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നാൽപ്പത്തിരണ്ടാമത് കിൻസ് ക്രോസ് കൺട്രി റേസ് സംഘടിപ്പിച്ചു. നിരവധി പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇടക്കൊച്ചി പാലം മുതൽ ബി ഒ ടി പാലം വരെ ഏഴ് കിലോമീറ്റർ ആയിരുന്നു റേസിന്റെ ദൈർഘ്യം. സംഘടനയുടെ സ്ഥാപകനായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് കളപ്പുരക്കലിന്റെ സ്മരണാർത്ഥമാണ് ട്രോഫി ഏർപ്പെടുത്തിയത്. മത്സര വിജയിക്ക് പതിനയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. റേസിൽ വിവിധ പ്രായത്തിലുള്ള ഇരുന്നൂറ്റി അൻപതോളം അത്ലറ്റുകൾ പങ്കെടുത്തു. ചടങ്ങിൽ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കായി മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥന നടത്തി. പറക്കും റഫറി എം എം സലീമിനെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആദരിച്ചു. സാജർ സിത്താര ചടങ്ങ് ഫ്ളാഗ് ഓഫ് ചെയ്തു. K J maxi M L A സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഭാരവാഹികളായ Joseph John Chanayil, Kannan Noel, P X Alex, Johnson Madavana, Josy Pooppana എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഈ നിൽക്കുന്ന എനിക്ക് പോലും എന്റെ ചെറുപ്പകാലത്ത് നമുക്ക് എന്നും ഓർത്തിരിക്കുവാനായിട്ട്, അഭിമാനിക്കുവാനായിട്ട് ഒരു കൂട്ടം നല്ല വ്യക്തിത്വങ്ങൾ ചേർന്ന് രൂപം കൊടുത്ത കിൻസ് റേസ് ഇന്ന് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ കിൻസ് റേസിൽ നാളിതുവരെയുള്ള ഒന്നാം സമ്മാനാർഹരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു.
NEWS bureau, Thoppumpady.